ഒന്നാമതായത് എത്രമായിരിക്കുന്നു ജനതകളിൽ ഉന്നതിയായിരുന്നു അവൾക്കുന്നു കഴിയുന്നു അവൾ കവിത അവൾ അവളുടെ സുഹൃത്തുക്കളെല്ലാവരും അവളോട് മഞ്ചനു അവളുടെ ഹടിമത്തത്തിനും അതിയായി നാളെ വിശ്രമിക്കുന്ന അവർ ജനതകളുടെ കഴിഞ്ഞുകൊള്ളുന്നു അവളെ അനുദാനം ചെയ്യുന്നവർ ഇടയിൽ വെച്ച് അവരെ കൈകൂടി ൾക്ക് അവളുടെ തോടിമാരെ വലിച്ചു കൊണ്ടുപോയി അവർക്കുകയായി ശത്രുക്കൾ അവളുടെ അധികന്മാരായി അവളുടെ വഴികൾ അവളെ കഥ പീഡിപ്പിച്ചു ശത്രുക്കൾ അവളുടെ മക്കളെ അടിമാനാക്കി പിടിച്ചുകൊണ്ട് പോയി സിയൻപുത്രീന്ന് മഹിമ വിട്ടകുന്നു അവരുടെ പ്രഭാത്തായി അനുദ്ധനം ചെയ്യുന്നവരുടെ മുന്നിൽ അവർബലകളായി പാലാൻ ചെയ്യുന്നു പീഡനത്തിന്റെയും കാലത്ത് കണ്ടുപോയി അവൾ അവളുടെ ജനം ശത്രു കരകളിൽ പതിച്ചു അവളെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല അപ്പോൾ ശത്രു അവരുടെ പഠനം കണ്ട് പരിഹസിച്ചു ജനസംഖ്യമായിരുന്നു അങ്ങനെ അവൾ മലിനയായി അവളെ ആദ്യം ചിന്ത അവളെ നന്നതുകൊണ്ട് അവളെ നിന്നിരിക്കുന്നു അവൾ വിരമിച്ച് മുഖം തിരിക്കുന്നു അവളുടെ അശുവിടെ ഉണ്ടായിരുന്നു തന്റെ വിനാശത്തെപ്പറ്റി അവൾ ചിന്തിച്ചിരുന്നു അതുകൊണ്ട് അവളുടെ നീശ കീടനമാണ് അവരെ ആശ്വസിപ്പിക്കാൻ ഞാനുമില്ല കർത്താവ് എന്റെ പീഡനം അവിടെ നിന്ന് കാണണമേ എന്റെ ശത്രു വിജയിച്ചിരിക്കുന്നു ശത്രു അവളുടെ അവൾ കണ്ടു അവളുടെ ജനം ആഹാരം ശക്തി ആഹാരത്തിന് വേണ്ടി കിട്ടുമ്പോൾ അവർക്കുന്നു കത്തവെ കണ്ടി ഞാൻ ഏൽക്കുന്നു കടന്നു പോകുന്നവരെ നിങ്ങൾക്ക് നോക്കിക്കാണി അവർ അനുഭവിക്കുന്ന ദുഃഖത്തിന് തുല്യമായ കർത്തവൻ്റെ ഉഗ്രദത്തിന്റെ നാളെത്തിയ ദുഃഖത്തിന് തുല്യമായ ദുഃഖമുണ്ടോ ഉന്നതത്തിൽ നിന്ന് അവളെന്ന് അഗ്നിയു എന്റെ അസ്ഥികളിലേക്ക് അവളെ ചോദിക്കുന്നു അവളെന്ന് എന്റെ പാദങ്ങൾക്ക് വില അവടെ തന്നെ നിലം വർദ്ധിച്ചു അവൻ എന്നെ ഉപേക്ഷിച്ചു ദിവസം മുഴുവനും ഞാൻ ബോധം കിടന്നു എന്റെ അഗത്യങ്ങൾ ഒരുമിതമായി കട്ടെ അവിടുത്തെ കാര്യം അവലിപ്പിച്ചേർത്തു എൻ്റെ കഴുത്തിൽ വെച്ച് എൻ്റെ ശക്തി നടന്ന ചോത്തു കടന്നു എനിക്ക് വിതർക്ക് നീക്കാൻ ആവാത്തവരുടെ കയ്യിൽ കത്താവെ ഏൽപ്പിച്ചു കൊടുത്തു എൻ്റെ മധ്യത്തിലുള്ള എല്ലാ ശക്തമാരെയും കർത്താവ് പരാസിച്ചു എൻ്റെ യുവാക്കളെ തളക്കാൻ അവർ വിളിച്ചു വരുത്തി കത്താവ് യുദ്ധയുടെ കനികയായ പുതിയ മുൻകിലക്കിൽ എന്ന പോലെ ചൌദ്യം ചെയ്തു യുവമൂലം ഞാൻ കണ്ണുകൾ നിറഞ്ഞു കൺവുകൾ എനിക്ക് എന്റെ കൈയ്യ പകരം നടത്തില്ല ശത്രുക്കൾ ജയിച്ചതിനാൽ എൻ്റെ മക്കൾ പ്രതികളായി സിയോ കൈയിട്ടിരുന്നു അവടെ ആശ്വസിക്കാൻ യും ഞാൻ യുവാക്കളും നാട്ടുവെടുത്തു ഞാൻ അന്വേഷിച്ച് നടക്കുന്നതിനിടെ എന്റെ പുരോഹിതമാരും ശ്രേഷ്ഠന്മാരും നഗരത്തിൽ മരിച്ചു വരുന്നു കൃത്യ കാണുന്ന ദുരിതത്തിലാണ് എന്റെ അമ്മ അസ്വസ്ഥമാണ് എന്റെ ഹൃദയം കാണിച്ചു നഗരവീതികൾ വിതരക്കുന്നു വീടിനകം വളരെ തുല്യമാണ് കേൾക്കണമെന്ന് നിലവിൽപ്പെടുന്നു എന്നെ ആശ്വസിക്കാൻ ആരോഗ്യ വരട്ടെ എന്റെ അതിക്രമങ്ങൾ മൂലം എന്നോട് പ്രവർത്തിച്ചത് പോലെ അവരോട് പ്രവർത്തിക്കണം എന്നാൽ